കാര്യം സംഭവമൊക്കെ ശരിയാണ്, ഇങ്ങനെയുള്ള പ്രതിഷേധങ്ങളൊക്കെ വളരെ നല്ലതാണ്, ഇല്ലെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. പക്ഷേ അതിന് കൂടുതൽ നമ്മളൊക്കെ കൂടി എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതും വളരെ നല്ലതായിരിക്കും കേട്ടോ. ഈ കുണ്ടും കുഴിയും പണ്ടാരടങ്ങി ഇങ്ങനെ കിടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ നമ്മൾ നാട്ടുകാരൊക്കെ കുറച്ചൊന്ന് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി മണ്ണിടാനും പിടിക്കാനും ഒക്കെ പറ്റും. അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴല്ലേ കൂടുതൽ അവർ നിർബന്ധിതരാകുന്നത്. കാര്യം നമ്മുടെ നാട്ടിലെ ഇങ്ങനെയുള്ള ശോചനീയാവസ്ഥ മാത്രം എടുത്ത് നമ്മൾ ഇടുമ്പോഴത്തേക്കും ഇങ്ങനെ വെള്ളത്തിൽ കളിക്കുന്ന പരിപാടികളൊക്കെ എടുത്തിടുമ്പോഴത്തേക്കും അതായിരിക്കും വൈറലാവുന്നത്. നമ്മുടെ നാട്ടിൽ ഒരുപാട് നല്ല നല്ല കാര്യങ്ങളും നല്ല നല്ല റോഡുകളും ഒക്കെ ഉണ്ട്, അതൊന്നും ആരും ഇടത്തില്ല. അതൊന്നും ഇട്ട് കഴിഞ്ഞാലും വൈറലും ആവത്തില്ല. അപ്പം നമ്മളെ മൊത്തത്തിൽ പുറത്തുള്ളവർ കാണുമ്പോഴത്തേക്കും നാറ്റിക്കുന്ന രീതിയിലുള്ള സാധനങ്ങൾ അധികം ഇടാതിരിക്കുക. ഇടുകയാണെങ്കിൽ തന്നെ ഇട്ടോ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ അതൊക്കെ അതിന്റെ കൂട്ടത്തിൽ നമ്മളും കൂടെ എന്തെങ്കിലുമൊക്കെ കോൺട്രിബ്യൂട്ട് ചെയ്യണം, നല്ലതായിരിക്കും. നമ്മുടെ ആൾക്കാർ കുറച്ച് പേര് വേണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഒരുപാട് റോഡുകൾ നമുക്ക് റെഡിയാക്കാൻ പറ്റും, നമ്മൾ നാട്ടുകാരൊക്കെ ഒന്നിച്ചിറങ്ങുകയാണെങ്കിൽ. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ ഇറങ്ങാറുണ്ട്. അപ്പോൾ അതും കൂടെ എല്ലാവരും ഒന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. എനിക്ക് തോന്നിയത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ശരിയെന്നാൽ നിങ്ങൾ നിങ്ങളുടെ.